പൊള്ളുന്ന സ്വർണ്ണവിലയിലും കണ്ടാൽ സ്വർണം പോലെ തോന്നിക്കുന്ന ഗോൾഡ് കവറിംഗ് ചെയിനുകളൊക്കെ 199 രൂപ മുതലും, പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ലോട്ടസ് ചെയിൻസ് ഒക്കെ 89 രൂപ മുതലും 5 രൂപ മുതൽ ജിംകി കമ്മലൊക്കെ കിട്ടുന്ന 30 വർഷത്തിന്റെ പാരമ്പര്യമുള്ള നമ്മുടെ പാലക്കാടിലെ fancy D Bazar.
Brother, how is the collections?
Oh, it's amazing. Yeah, my girlfriend loves it.
Gold covering ചെയിൻസിന്റെയും ബാംഗിൾസിന്റെയും trending invisible ചെയിൻസിന്റെയും ഒക്കെ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷൻസ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ ഡയമണ്ട് പോലത്തെ ചെയിൻസും സിൽവർ ചെയിൻസും കുപ്പിവളകളുടെയും ഒക്കെ ഒരു ലോഡ് കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട്. പോക്കറ്റ് കാലിയാകാതെ കൈ നിറയെ സാധനങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലേഡീസിന്റെ ക്ലിപ്സും മേക്കപ്പ് പ്രൊഡക്ട്സും ക്യൂടെക്സും പൊട്ടും തുടങ്ങി A to Z കാര്യങ്ങൾ ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു അടിപൊളി ഫാൻസി ഷോപ്പ് കൂടെയാണിത്. ഞങ്ങൾ പോയ ടൈമിൽ സാഹിബ്മാരൊക്കെ ഇവിടുത്തെ ഗോൾഡ് കവറിംഗ് സാധനങ്ങളൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയായിരുന്നു സത്യത്തിൽ. അപ്പൊ നിങ്ങൾ ഓണത്തിനോ വേറെ എന്ത് പരിപാടിക്കും ഫാൻസി സാധനങ്ങൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജോബീസ് മാൾ പോകുന്ന വഴിക്കുള്ള ബ്ലാക്ക് മാർക്കറ്റിന്റെ തൊട്ടടുത്തുള്ള ഫാൻസി ഡി ബസാറിലേക്ക് ഒന്ന് പോയാൽ മതി. സ്വർണത്തിന്റെ വില കൂടിയാൽ ഇനി കുഴപ്പമില്ല, നമുക്ക് ഈ ഷോപ്പുള്ളപ്പോൾ. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോ.